ഇവാന്റെ പകരക്കാരന് വേണ്ടി കാത്തിരിക്കുന്ന Kerala blasters ആരാധകർക്ക് മുൻപിലേക്ക് ഒരുപാട് റൂമറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Kerala blasters ഒരു ISL semi finalist പരിശീലകനെ ടീമിലെത്തിക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് ശേഷം മാർക്കസ് മെർഗുലോ Kerala blasters ഒരു ISL പരിശീലകനെയല്ല, ISL experience ഉള്ള പരിശീലകനെയല്ല ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നത് എന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ആശാന് പകരക്കാരനായി അതിനു മുമ്പ് ഉയർന്നു വന്ന മറ്റൊരു പേരായിരുന്നു ജർമ്മൻ പരിശീലകനായ മാർക്കസ് ബബലിൻ്റേത്. എന്നാൽ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുതിയൊരു റൂമർ പുറത്തു വന്നിരിക്കുകയാണ്. മാർക്കസ് ബബലുമായി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ SD Karolis Skinkys contact ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ജർമ്മൻ പരിശീലകനായ Markus Babbel ഏറ്റവും അവസാനമായി പരിശീലിപ്പിച്ചത് 2020-ലാണ്. 2020-ൽ എലി ക്ലബ്ബായ സിഡ്നി വാണ്ടറേഴ്സിനെയാണ് അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു ബ്രേക്ക് അല്ലെങ്കിൽ മറ്റേത് ക്ലബിലും അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ കൺഫർമേഷൻ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതലായി ഉയർന്നു വരുന്നത് മാർക്കസ് ബബലിൻ്റെ പേര് തന്നെയാണ്.